Reporter breaking. Seat നിഷേധിച്ചെന്നാരോപിച്ച് തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത ആനന്ദ് കെ തമ്പിയുടെ ആരോപണങ്ങൾ തള്ളി BJP ജില്ലാ നേതൃത്വം. ആനന്ദ് BJP യിൽ പ്രവർത്തിച്ചതായി അറിയില്ലെന്ന് സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആർ എസ് എസ് പ്രവർത്തകനായിരുന്നുവെങ്കിലും ചുമതലയൊന്നും ഉണ്ടായിരുന്നില്ല. വിജയസാധ്യത നോക്കിയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ആനന്ദ് ഉയർത്തിയ ആരോപണങ്ങൾ പാർട്ടി പരിശോധിക്കുമെന്നും ജയൻ പറഞ്ഞു.
BJP യുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആനന്ദ് ഉൾപ്പെട്ടിട്ടുണ്ട്.
പ്രാദേശിക നേതാക്കൾക്കൊപ്പം ആനന്ദ് BJP വേദിയിൽ നിൽക്കുന്ന പടവും പുറത്തുവന്നു. സീറ്റ് നിഷേധത്തിന് പിന്നാലെ BJP പ്രവർത്തക ആത്മഹത്യക്ക് ശ്രമിച്ചതിലും പ്രതിരോധത്തിലാണ് പാർട്ടി. ഹരിമോഹൻ ചേരുന്നു. ഹരി, നേതാക്കളുടെ പ്രതികരണം വരുമ്പോൾ പാർട്ടിക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ലെന്നാണ് അവർ ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ ഈ BJP യുടെ മുതിർന്ന നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും മറ്റു വിവരങ്ങളുമൊക്കെ പുറത്തു വരുമ്പോൾ പ്രതിരോധത്തിൽ തന്നെയല്ലേ പാർട്ടി?
അതിലൊരു സംശയം വേണ്ട റോഷ്നി. കാരണം ഈ ചിത്രങ്ങൾ മാത്രമല്ല, ശബ്ദഷ്ണവും ഒപ്പം തന്നെ ആത്മഹത്യക്കുറിപ്പും എല്ലാം തന്നെ വിരൽ ചൂണ്ടിക്കും ആർ ആണ് അല്ലെങ്കിൽ ആതൃത്തങ്ങളാണ് എന്നുള്ള കാര്യം വേണ്ട. പ്രത്യേകിച്ച് ഈ ആളുകളുടെ പേരുകൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൂടിയിട്ടാണ് ആനന്ദ് ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അതിൽ പറയുന്നത് BJP യുടെ ഏരിയ പ്രസിഡന്റും ആർ എസ് എസിന്റെ നഗർകാര്യവാഹവും അടക്കമുള്ള പ്രാദേശിക നേതൃത്വത്തിനെതിരെയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഒക്കെ തന്നെ ഉയർത്തുന്നത്. മണ്ണുമാഫിയുമായി ബന്ധമുണ്ട് എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. പക്ഷേ BJP യുടെ മറുപടി ഇതിനകത്ത് വരുന്നത് ഈ ആനന്ദ് സജീവ പ്രവർത്തകനായിരുന്നില്ല എന്നുള്ളതാണ്. BJP യുടെ ജില്ലാ അധ്യക്ഷനാകട്ടെ ആ ഒരു പ്രവർത്തകനായി പോലും ആനന്ദിനെ കണ്ടിട്ടില്ല എന്ന് കൂടി പറയുന്നു. പക്ഷേ അതേസമയം തന്നെ ചില ചിത്രങ്ങൾ ഈ സമയത്ത് പുറത്തു വന്നതാണ് BJP ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ആ ചിത്രങ്ങൾ എന്ന് പറയുന്നത് BJP യുടെ ഒരു പരിപാടിയിൽ വേദിയിലാണ്, അതായത് സദസ്സിലുമല്ല വേദിയിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ആനന്ദിന്റെ ചിത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപതിലെ ചിത്രമാണ്. ഇതുപോലെയുള്ള പല ചിത്രങ്ങളും ആനന്ദ് Facebook ഇൽ ഇടുകയും പിന്നീട് പാർട്ടിയുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ അത് ഡിലീറ്റ് ചെയ്യുകയും ഉണ്ടായി. ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ചിത്ര ചിത്രത്തെക്കുറിച്ചൊന്നും നിലവിൽ BJP മറുപടി പറയുന്നില്ല. അവർ പറയുന്നൊരു കാര്യം, നേരത്തെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷൊക്കെ തന്നെ പറഞ്ഞത് ആനന്ദിന്റെ ആത്മാവിനെ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് തന്നെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ, ഒപ്പം തന്നെ BJP നേതാക്കൾക്കെതിരെ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ, ഈ വിഷയങ്ങൾക്കൊന്നും തന്നെ മറുപടി പറയാനില്ല, തൽക്കാലം എന്തായാലും മറുപടി ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും BJP ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അതിന്റെ പ്രചരണമൊക്കെ തന്നെ കാര്യമായിട്ട് നടക്കുന്ന ഒരു സമയത്ത് BJP യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലാകുന്നു എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യം. കാരണം BJP യുടെ സജീവ പ്രവർത്തകനായി തൃക്കണ്ണാപുരം വാർഡിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് ആനന്ദിനെ സാമൂഹ്യ മാധ്യമത്തിലും ഒപ്പം തന്നെ പ്രാദേശികമായും ഒക്കെ തന്നെ കണ്ടിരുന്നത്.
ഓക്കെ, ശരി.
അത് പൂർണ്ണമായിട്ടും എഴുതിത്തള്ളിക്കളയാൻ BJP ക്ക് കഴിയില്ല. റോഷ്നി.
അതാണ്. മാത്രമല്ല, BJP യെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു വിഷയം കൂടി സംഭവിച്ചിട്ടുണ്ട്. ആർ എസ് എസ് നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണവുമായി ആത്മഹത്യക്ക് ശ്രമിച്ച BJP വനിതാ നേതാവ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതോടെ നേതാക്കൾ അപവാദ പ്രചരണം നടത്തി. ഇതിൽ മനം നൊന്താണ് താൻ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് ശാലിനി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് പരാതി അറിയിച്ചിരുന്നു. പത്ത് വർഷം മുൻപും സമാന അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും മഹിളാ മോർച്ച നേതാവ് ശാലിനി പറയുന്നു.
ഞാനിവിടെ BJP യുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിട്ട് എല്ലാ പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ജില്ല നമ്മുടെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും എനിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് എൻ്റെ പേരിലുള്ള ഒരുപാട് കാര്യം ഒരുപാട് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പലയിടത്തും വലിച്ചഴച്ച് പല അപവാദ പ്രചാരണങ്ങളും നടത്തിയതിൻ്റെ ഭാഗം എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോട് ഞാൻ ചെയ്തതാണ്. സംഘത്തിന്റെ ചില കാര്യകർത്താക്കൾ അതെ അവര് എന്നെ മാനസികമായിട്ട് തളർത്തുന്ന വിധത്തിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. ഒരുപാടെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി.
അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, ശാലിനിയും സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ അപവാദ പ്രചാരണമടക്കം നടത്തിയ പാർട്ടിയിലെ ആളുകൾ, അവർക്കെതിരെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. പാർട്ടിക്ക് ഇത് കൈയൊഴിയാൻ കഴിയുകയില്ല. എന്താണ് ശാലിനിയുടെ ആരോപണം? പാർട്ടി എന്തു പറയുന്നു?
റോഷ്നി, സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിക്കുക മാത്രമല്ല, സ്ഥാനാർത്ഥിയായി ഏകദേശം സീറ്റ് ഉറപ്പിക്കുകയും ചെയ്തതാണ് ശാലിനി. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ പനങ്ങാട്ടേല പതിനാറാം വാർഡിലാണ് ശാലിനി സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നത്. അനൗദ്യോഗികമായി പ്രചരണങ്ങൾ തുടങ്ങിയിരുന്നു. അതിനു പുറമെ ബാനറുകളും പോസ്റ്ററുകളുമെല്ലാം തയ്യാറാക്കുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് തനിക്കെതിരെ ഈ ആർ എസ് എസിന്റെ ചില നേതാക്കൾ, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ചില നേതാക്കൾ വലിയ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തിയത്. തനിക്കും കുടുംബത്തിനും വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോലും കഴിയാത്ത രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള ചില അപവാദങ്ങൾ, ചില ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ ചില അടക്കം പറച്ചിലുകളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്ന തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ മനംനൊന്നാണ് താൻ ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തത് എന്നുള്ളതാണ് ശാലിനി റിപ്പോർട്ടറിനോട് തന്നെ തുറന്നു പറഞ്ഞത്. എന്നാൽ പാർട്ടി നേതൃത്വം പറയുന്നത് ആർ എസ് എസ് നേതൃത്വത്തിന്റെ സമ്മതത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ആർ എസ് എസും BJP യും എല്ലാം ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനമാണ് ശാലിനിയുടെ സ്ഥാനാർത്ഥിത്വം. അത് സംബന്ധിച്ച് ഒരു തർക്കമില്ല എന്നുള്ളതാണ് BJP യുടെ നെടുമങ്ങാട് മണ്ഡലം പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ അത് പറയുമ്പോഴും ശാലിനി വളരെ ഉറച്ച രീതിയിൽ തന്നെ പറയുന്നു, ആർ എസ് എസിന്റെ ചില നേതാക്കൾ, ആർ എസ് എസിന്റെ പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കൾ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന നിലയുണ്ടായി.
ഓക്കെ,
അതിലാണ് തനിക്ക് മനോവ്യഥയുണ്ടായത്.
ശരി,
അങ്ങനെയാണ് താൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളത് ശാലിനി തുറന്ന് പറയുകയാണ്. റോഷ്നി.
ഓക്കെ, അർജുൻ കല്യാടാണ് വിശദാംശ.